നമ്മളിപ്പം ഈ വർഷം 171 പോയിന്റുമായിട്ടാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സ്കൂൾ എന്നുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. തുടർച്ചയായി ഇത് 12-ാമത്തെ തവണയാണ്. കഴിഞ്ഞ 11 വർഷവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോയിന്റ് നേടുന്ന സംസ്ഥാനത്തെ ഒന്നാമത്തെ സ്കൂളാണ് ആലത്തൂർ BSS Gurukulam higher secondary school എന്നുള്ളത്. ഞങ്ങളുടെ ഒരു ഇതിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് ജൂൺ മാസത്തിൽ തുടങ്ങിയിട്ടുള്ള സെലക്ഷനും സ്കൂൾ തല മത്സരങ്ങളും അത് കഴിഞ്ഞ് ജില്ലാ, ഉപജില്ല, ജില്ലാ മത്സരങ്ങളിൽ നിന്നാണ് ഈ ഒരു അവസാന സ്റ്റേജിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഇനങ്ങൾ ഞങ്ങൾക്ക് അപ്പീലായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആകെ DDയിൽ നിന്ന് ഒരു 2 അപ്പീലും അതുപോലെ തന്നെ കോടതിയിൽ നിന്ന് ഒരു അപ്പീലാണ് ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയത്. അതിൽ ഈ 3 അപ്പീലും ഞങ്ങൾ അവിടെ നിന്ന് വന്ന ടീമിനെ മറികടന്നു എന്നുള്ളതാണ് വാസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ സംസ്കൃത ഇനത്തിലെ പാടകം ഗേൾ എന്ന് പറയുന്ന കുട്ടി സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ആണ്. അത് അപ്പീലിൽ അവിടെ നിന്ന് വന്നതാണ്. ഇവിടെ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാപ്പകലില്ലാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ഞങ്ങളുടെ പ്രിൻസിപ്പളും അതുപോലെ ഞങ്ങളുടെ ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും സ്റ്റുഡൻസിൻ്റെയും ആത്മാർത്ഥമായിട്ടുള്ള ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് ഈ ഒരു നേട്ടത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും കുട്ടികൾ നമ്മളെ ഒന്ന് മറ്റ് പല സ്കൂളുകളും കണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജില്ലകളിൽ നിന്നും നന്നായി പാടാൻ കഴിയുന്നതും അല്ലെങ്കിൽ നന്നായി സംസാരിക്കാൻ കഴിയുന്ന കുട്ടികളെ കണ്ടെത്തി അവരുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് പല സ്കൂളുകളും കണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെയല്ല. അവിടെ വരുന്ന കുട്ടികളോട് നമ്മൾ നിർബന്ധമായിട്ടും ഒരു ഐറ്റമെങ്കിലും നിങ്ങളവിടെ സ്കൂളിൽ പെർഫോം ചെയ്തിരിക്കണം. അത് ആർട്സ് ആവാം, സ്പോർട്സ് ആകാം, മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒരു കുട്ടി ഒരു ഐറ്റമെങ്കിലും ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഉള്ള കുട്ടികളിലുള്ള ടാലൻറ്റ് കണ്ടെത്തിയിട്ടാണ് നമ്മളിതെല്ലാം നേടി ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പാലക്കാട് ജില്ല രണ്ടാം സ്ഥാനത്തിലേക്ക് തള്ളപ്പെട്ടത് ഇപ്പോൾ ലാസ്റ്റ് ഒരു ട്രിപ്പിൾ ജാസിൻ്റെ ഒരു റിസൾട്ട് അവിടെ നിന്നും വന്ന സി ഗ്രേഡ് ആയിട്ടുണ്ട്. അത് ഇപ്പോൾ ഹയർ അപ്പീൽ DD കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹയർ അപ്പീൽ അനുവദിച്ച് അത് ബി ഗ്രേഡ് ആയിക്കഴിഞ്ഞാൽ പോലും പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും ഈക്വൽ ആവും. ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയാണ് പാലക്കാട് ജില്ലയ്ക്ക് കപ്പടിക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും തുടർച്ചയായിട്ട് ഞങ്ങൾ ഈ വിജയം ഞങ്ങളുടെ തന്നെ കയ്യിൽ തന്നെ ഒതുക്കും എന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.